നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ലോങ് വീഡിയോ ആണ്. കുറച്ചധികം ദിവസങ്ങളായിട്ട് ലോങ് വീഡിയോ ഇടാറില്ല കേട്ടോ, നേരം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. കാരണം ഞാനും ചേച്ചിയും കൂടിയിട്ട് ഇന്ന് പോകുന്നത് കേരളത്തിലെ കുംഭമേള നടക്കുന്ന തിരുനാവായിക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചേച്ചി കുറച്ച് ദിവസം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കുംഭമേള കാണാൻ പോവാ, എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ചേച്ചി സ്ഥിരം പോകാറുള്ള അമ്പലത്തിൽ നിന്ന് അവരിങ്ങനെ അവിടുത്തെ തിരുമേനിയും അവിടെ വരുന്ന സ്ഥിരം വരുന്ന ഉപ്പോടും കൂടി ചോദിച്ചത് ഇങ്ങനെ കുംഭമേള കാണാൻ പോവാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൽ ഒരു ലക്കെന്ന പോലെയാണ് കേട്ടോ ഒരു സീറ്റും കൂടി എനിക്കും കൂടി കിട്ടിയത്. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് എന്ന് പറയുന്നത് കുംഭമേള കാണാനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി. പിന്നെ പോണ വഴി കുറച്ച് കഴിഞ്ഞപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ ഒരുപാട് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. ഒരു 2-2.5 കിലോമീറ്ററിനപ്പുറമാണ് കേട്ടോ നമുക്ക് ചെറുതായിട്ട് ബ്ലോക്കൊക്കെ കിട്ടാൻ തുടങ്ങിയത്. പിന്നെ അങ്ങോട്ട് വണ്ടി കൊണ്ടുപോയാൽ നല്ല ബ്ലോക്കാവുന്ന അറിയാവുന്നത് കൊണ്ട് നമ്മൾ കുറച്ചിപ്പുറം കണ്ടിട്ട് വണ്ടി നിർത്തിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നടക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിളാസ്നാനം ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചേച്ചി അത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അവിടെ ഇറങ്ങിയിട്ട് ഇതുപോലെ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. പറ്റാവുന്ന പാർക്കിംഗ് ഏരിയയിൽ എല്ലായിടത്തും തന്നെ വലിയ വലിയ ബസ്സുകളും മറ്റ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് പോവാനായിട്ട് എന്ന് പറയാനായിട്ട് അധികം ദൂരം ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും തന്നെ നമ്മളൊപ്പമുള്ള കാരണം നമുക്ക് അങ്ങനെ പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഭാരതപ്പുഴയുടെ ഒരു സൈഡാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് അകലേന്ന് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ട ഒരു ടെൻറ്റൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഇപ്പോൾ രാത്രിയാണ് കൂടുതലായിട്ട് കാണാനായിട്ട് ഭംഗി കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് ഇനി ഇറങ്ങിയിട്ട് പോകുന്നത്.
അപ്പോൾ നമ്മൾ റോട്ടിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങാനുള്ളൊരു വഴികളുണ്ട് കേട്ടോ. വഴിയെന്ന് വെച്ചാൽ എല്ലാവരും അതിൽ തന്നെയാണ് ഇറങ്ങണത്. പിന്നെ ബ്രഹ്മാവിൻ്റെ അമ്പലത്തിൻ്റെ ആ ഭാഗത്തു കൂടി ആൾക്കാർക്ക് വരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ പല ആൾക്കാർ പലതാണ് പറയണത്. അതായത് നല്ല തിരക്കുള്ളത് കൊണ്ട് നമുക്ക് ആര് പറയണതാ വിശ്വസിക്കാൻ പറ്റണതെന്ന് അറിയണില്ല. അപ്പോൾ ആ സൈഡിൽ നല്ല തിരക്കുണ്ടെന്ന് അറിഞ്ഞ കാരണം നമ്മളിപ്പോൾ ഈ റോട്ടിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇതും ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എന്താ പറയുക വ്യാപ്തിയിൽ ഇങ്ങനെ കിടക്കണത് നമ്മുടെ ഭാരതപ്പുഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭാരതപ്പുഴയല്ല തിരുനാവായിക്ക് പോയിട്ടുള്ളത് ആകെ ബലിയിടാനാണ് കേട്ടോ. അവിടെ ഹസ്ബൻഡിൻ്റെ അമ്മേരെയും അച്ഛൻ്റെയും കൂടിയിട്ട്, പിന്നെ അച്ഛച്ചൻ മരിച്ചിട്ട്, എൻ്റെ അച്ഛച്ചൻ മരിച്ചിട്ട് ഇതുപോലെ ബലിയിടാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ വട്ടം പോയിട്ടുണ്ട്, അതിൽ കൂടുതൽ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഇതേപോലെ ഇത് നിള ആരതി നടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പം നമ്മൾ നിള ആരതി ഫ്രണ്ട് സൈഡിൽ ഒരുപാട് പേര് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ തിങ്ങിയിട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ സ്ഥലം കിട്ടിയപ്പോൾ നമ്മളവിടെ ഇരിക്കുക ചെയ്തത്. അപ്പം ആദ്യം നമുക്ക് അറിയണ്ടായിരുന്നില്ല, എല്ലാവരും പറയണത് നമുക്ക് കേൾക്കാൻ, എന്താ പറയുക, നമ്മളെ കൂടെ ഉണ്ടായിരുന്നവരല്ലെങ്കിൽ നമ്മൾ ഒപ്പം തന്നെ നടക്കുന്നവർക്ക് അവർക്കും അറിയില്ല. അപ്പം എല്ലാവരും അവിടെയാണ് ഇരുന്നത്. അപ്പം ഒപ്പം തന്നെ ഞങ്ങളും ഇരിക്കുക ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ഇരുന്നതിൻ്റെ ഫ്രണ്ടിൽ നിളാനദി, നിളയുടെ ഒരു തീരാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഏരിയയിൽ ഇങ്ങനെ ശിവലിംഗ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ നിള ആരതി നടക്കാനുള്ള സ്ഥലം കേട്ടോ. അതിൻ്റെ ഒരു എന്താ പറയുക, അവിടെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് പട്ടുകുടകളൊക്കെ വെച്ചിട്ട്. പിന്നെ ഈ പൂജ ചെയ്യുന്ന പണ്ഡിറ്റുമാരുണ്ടല്ലോ, അവർക്ക് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇരിപ്പിടത്തിൽ തന്നെയാണ് അവരടുത്തായിട്ട് പുഷ്പങ്ങൾ, അതുപോലെ തന്നെ ഈ ആരതി ഒഴിയണ ആ ഒരു തട്ടുണ്ടല്ലോ, വിളക്കിൻ്റെ തട്ട്, അതൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ പുറകിൽ തന്നെ സ്ഥലം കിട്ടിയപ്പോൾ അവിടെ തന്നെ ഇരിക്കുക ചെയ്തത്. പിന്നെ ഫ്രണ്ടിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒന്നും കാണാനും പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമുക്ക് കിട്ടിയത് എവിടെയാണെന്ന് വെച്ചാൽ ഇരിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഇരുന്നതാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 5 മണി 5:30 ആയിട്ടുണ്ട് കേട്ടോ അവിടെ എത്തുമ്പോൾ. അപ്പോൾ അങ്ങനെ ക്രൗഡ് ഇങ്ങനെ വന്നിട്ടുണ്ട്, എന്നാലും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണുള്ളൂ കേട്ടോ ക്രൗഡ്. അപ്പം ഞങ്ങളുടെ രണ്ട് പേരുടെയും, അതായത് എൻ്റെയും ചേച്ചീൻ്റെയും ഈ ഇന്നത്തെ യാത്ര എന്ന് പറയണത് ഒരു ലക്ക് തന്നെയാണ് കേട്ടോ. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ, എങ്ങനെയാണ് വരിക, എങ്ങനെയൊക്കെയാണെന്ന്. പക്ഷേ ഓരോരോ നിയോഗങ്ങളെന്ന് പറയില്ലേ, എത്തിച്ചേരാനായിട്ട് ഓരോ നിയോഗങ്ങളുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിച്ചേരുന്നു പറയില്ലേ, അതാണ് കേട്ടോ സത്യം. അപ്പോൾ അതേ കുംഭമേള തുടങ്ങാറായിട്ടുണ്ട്. മേള മീൻസ് നിള ആരതിയും തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെന്ന് പറയണത് നോർത്ത് ഇന്ത്യയിലൊക്കെ പൂജ ചെയ്യുന്ന പണ്ഡിറ്റുമാരാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് കുംഭമേളയിലെ കുറേയധികം കാര്യങ്ങളൊന്നും എനിക്ക് പറയാനറിയില്ല. എന്നാലും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അറിയുള്ളൂ. അപ്പോൾ കുറേയധികം സന്യാസിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഈ ഒരു ഇപ്പോൾ പൂജ ചെയ്യാനായിട്ടുള്ള പണ്ഡിറ്റുമാർ ഇരിക്കില്ലേ, അതിൻ്റെ പുറകിലാണ് കേട്ടോ അവർക്കുള്ളൊരു സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിരിക്കണതിൻ്റെ കുറച്ച് മുന്നിൽ കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനപ്പുറം നമുക്ക് പ്രവേശിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കുംഭമേള എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ലാസ്റ്റ് പോരാൻ നേരത്താണ് കേട്ടോ അത് മനസ്സിലായത്. അതായത് ഇവിടുത്തെ ക്രൗഡ് ക്രമീകരിക്കാനായിട്ട് അവർ രണ്ട് സ്ഥലത്ത് നിളാരതി നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുന്ന സ്ഥലം എന്ന് പറയുന്നത് മെയിനായിട്ടുള്ള സ്ഥലമല്ല കേട്ടോ. അതായത് രണ്ടും സെയിം തന്നെയാണ്. പക്ഷെ അവിടെ വലിയ ആൾക്കാരാണ് കേട്ടോ നിളാരതിയൊക്കെ ചെയ്യുന്നത്. ഇത് പയ്യന്മാരായിരുന്നു കേട്ടോ. അതായത് ഇവരും പഠിച്ച ആൾക്കാർ തന്നെയാണ്. അതായത് ചെറുപ്പം കുട്ടികളായിരുന്നു കേട്ടോ ചെയ്തത്. അവരെ കുട്ടികളെന്നൊന്നും പറയാൻ പാടില്ല എന്ന് തോന്നുന്നു, പണ്ഡിറ്റുമാരാണ്. അപ്പോൾ അവരാണ് കേട്ടോ ഇത് ഈ ഒരു സൈഡിൽ ചെയ്തത്. നമുക്ക് പോരാ നേരത്താണ് അത് വേറൊരാൾ പറഞ്ഞു തന്നത് കേട്ടോ. അവിടെ വെച്ചിട്ട് നമുക്ക് നിളാ സ്നാനത്തിന് പോകുമ്പോൾ നമുക്ക് ഒരു വഴികാട്ടീനെ പോലെ 2-3 ആൾക്കാരെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് നമുക്ക് പറഞ്ഞു തന്നത്. ഇതല്ലാതെ നാവാമുകുന്ദൻ്റെ ക്ഷേത്രം ഉണ്ടല്ലോ, അതിന് ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇതുപോലെ നിളാരതി നടക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് കുറച്ചുകൂടി മുതിർന്ന, നമ്മളിപ്പോൾ വീഡിയോസിലൊക്കെ കാണുന്ന പോലത്തെ കുറച്ചുകൂടി മുതിർന്ന ആൾക്കാരാണ് നിളാരതി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവർ നിളാരതി അല്ല നിളാരതി ചെയ്യുന്നതിൻ്റെ മുന്നിലായിട്ട് യജ്ഞശാല, അതേപോലെ യാഗശാല, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ കൂടുതലായിട്ട് കടക്കാൻ നമ്മൾ വന്ന സമയത്ത് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മിസ്സായി പോകും. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇരുന്നതാണ്. അപ്പോൾ നമ്മുടെ നിളാരതി, നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത നിളാരതി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. നമ്മൾ എത്രയും പുണ്യമായൊരു കാര്യത്തിനാണല്ലോ പോയേക്കുന്നത്. അപ്പോൾ ഈ ഒരു നിളാരതി കാണാനും കൂടിയിട്ടല്ലേ എല്ലാവരും ഇങ്ങനെ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. എനിക്ക് കുംഭമേളേനെ പറ്റിയിട്ട് അധികം ഒന്നും അറിയില്ല കേട്ടോ. പക്ഷെ കുറച്ച് കാര്യങ്ങൾ അറിയണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഹാകുംഭമേള നടന്നത് കഴിഞ്ഞ വർഷമാണ് കേട്ടോ. അത് നമുക്കറിയാലോ, നമ്മുടെ ഇവിടെയൊന്നല്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇത്രയും വലിയൊരു കുംഭമേള നടക്കുന്നത് ആദ്യമായിട്ടാണല്ലോ അല്ലേ. അപ്പം അത് പോയി കാണണം എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് നമ്മളാരും കൊണ്ടുപോകാനൊന്നുമില്ലല്ലോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹസ്ബൻഡ്മാർ നാട്ടിലില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പോവും എന്നുള്ളൊരു ആലോചന ഉണ്ടായിരുന്നു. പക്ഷേ ഒരു നിയോഗം പോലെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുംഭമേള എന്ന് പറയുന്നത് തിരുനാവായിൽ, അതായത് മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഇവിടെ കേരളത്തിൻ്റെ കുംഭമേള എന്ന് മാത്രമല്ല കേട്ടോ, ഇവിടെ മഹാമാഘ മഹോത്സവം കൂടിയിട്ടാണെന്നാണ് എല്ലാ ബോർഡുമ്മലും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ വണ്ടികളുടെ മുകളിൽ ഇങ്ങനെ ബാനർ ഒട്ടിക്കില്ലേ, അതിലും ഈ മഹാമാഘ മഹോത്സവം എന്നും കൂടിയിട്ട് അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈയൊരു കുംഭമേളയിൽ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിള ആരതി, രഥയാത്രയും പുണ്യസ്നാനം, അതുപോലെ പ്രത്യേക മോക്ഷ പൂജകളും കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു കുംഭമേളയിൽ മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയാനായിട്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഉത്സവത്തിൻ്റെ ഒരു സീസണാന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ആത്മീയമായ ഉത്സവത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഈ ഒരു മഹാമാഘ മഹോത്സവം എന്ന് പറയുന്നത്. ഈ ഒരു നിള ആരതി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ഭയങ്കര ഫീലാണ് കേട്ടോ ഇത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് പറഞ്ഞറിയിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം അത് കണ്ടാലാണ് നമുക്കതിനോട് എന്താണെന്നത് മനസ്സിലാവുള്ളൂ കേട്ടോ. അത് അതിലേക്ക് അത്രയും എന്താ പറയുക, കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ. അതല്ലാത്തവർക്ക് അതൊരു നേരം പോക്കോ അതല്ലെങ്കിൽ എന്തോ ഒന്ന് കാണുന്ന പോലെ അങ്ങനെയൊക്കെ ആയിരിക്കാം തോന്നുന്നത്. പക്ഷേ എനിക്ക് തോന്നിയത് അങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഫീലായിരുന്നു കേട്ടോ അത് കാണുമ്പോൾ. നിളാരതിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ അതോട് കൂടിയിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇനി കോപ്പിറൈറ്റ് കിട്ടുമോയെന്നറിയില്ല. കോപ്പിറൈറ്റ് കിട്ടുകയാണെങ്കിൽ ഞാനത് വോയിസ് മ്യൂട്ടായിട്ടായിരിക്കാം കേട്ടോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. നമ്മുടെ പഞ്ചാംഗത്തിലെ പുണ്യമാസം, ഏറ്റവും പുണ്യമായ മാസം മാഘമാസമാണെന്നാണ് കേട്ടോ പറയുന്നത്. അത് വന്നിട്ടുള്ളത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മാസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആത്മീയമായ ശുദ്ധീകരണത്തിനും അതുപോലെ വ്യക്തിപരമായ വളർച്ചയ്ക്കും കൂടിയിട്ട് നമുക്ക് ഏറ്റവും ഉത്തമമായൊരു സമയമായിട്ടാണ് കേട്ടോ ഈ ഒരു മാസത്തിനെ കണക്കാക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ ഈ പേര് അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ മഹാമാഘ മഹോത്സവം എന്നുള്ളത് ഈ ഒരു പേര് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാഘ എന്ന് പറയുന്നത് മഘാണ്. അപ്പോൾ 3-ാം തീയതി മകം നക്ഷത്രത്തിലെ പുണ്യസ്നാനം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് കേട്ടോ. അത് ഫെബ്രുവരി 3 അന്നൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം ക്രൗഡുണ്ട്. നമ്മൾ പക്ഷേ ഇവിടെ ഇരിക്കുന്ന ക്രൗഡിനെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാലാണ് നമുക്ക് എന്താ പറയുക പൂർണ്ണമായിട്ട് മനസ്സിലായത് ഇവിടെ എന്തുമാത്രം തിരക്കുണ്ട് എന്നുള്ളത്. ഈ ഒരു നിള ആരതി കഴിഞ്ഞ് നമ്മൾ സ്നാനം ചെയ്യാൻ പോകുമ്പോഴാണ് കേട്ടോ നമുക്കത് മനസ്സിലായത്.
അങ്ങനെ നിളാരതി അവിടെ സമാപിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ വന്നിട്ട് നിളാ സ്നാനം ചെയ്യാനായിട്ട് പോവാണ്. അപ്പോഴാണ് അവിടെയുള്ള അവർ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രണ്ട് ആൾക്കാർ, ഇപ്പം മുന്നിൽ പോകുന്ന ആ മൂന്നാൾക്കാരുണ്ടല്ലോ, ഈ മുന്നിൽ പോകുന്ന ആഷും യെല്ലോവും അതുപോലെ തന്നെ ബ്ലാക്കും കണ്ടില്ലേ, അവരാണ് കേട്ടോ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഇതുപോലെ നിളാരതി രണ്ടായിട്ടാണ് നടത്തിയത്. മെയിനായിട്ടുള്ളത് നാവാമുകുന്ദൻ്റെ അമ്പലത്തിന് ഓപ്പോസിറ്റാണെന്ന്. അപ്പം നമ്മൾ കണ്ടില്ലേ, ഇത്രയും ക്രൗഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. അവിടുത്തെ നിളാരതി കഴിഞ്ഞിട്ട് നമ്മൾ, അപ്പോൾ ഇവിടുത്തെ നിളാരതി കഴിഞ്ഞിട്ട് നമ്മൾ സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും തിരക്ക് ആയിരുന്നു അപ്പുറത്ത്. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഒഴുകി വരിക എന്നൊക്കെ പറയില്ലേ, അത് ഒരു ഇഞ്ച് പോലും സ്ഥലമില്ല കേട്ടോ. നമ്മളതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ നമ്മളെ മുന്നിൽ പോകുന്ന അവരുടെ കൂട്ടത്തിലങ്ങ് നമ്മൾ, ശരിയായ വഴിയല്ല ഇത്, പക്ഷെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ ആ സ്നാനം ചെയ്യുന്നതിൻ്റെ അടുത്തെത്തിയത്. പക്ഷേ ഒത്തിരി നടന്നെങ്കിൽ കൂടിയിട്ട് നമുക്ക് ആ സ്നാനം ചെയ്തോട് കൂടിയിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു ആനന്ദമായിരുന്നു കേട്ടോ ആ സമയത്ത്. നമ്മളവിടെ ഇരുന്ന ആ സ്ഥലത്ത് ആരതി കഴിഞ്ഞതിന് ശേഷം അവിടെ കലാപരിപാടികളും തിരുവാതിരക്കളി അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇപ്പുറത്തേക്ക് വന്നപ്പോഴാണ് അതിനേക്കാൾ കൂടുതൽ ക്രൗഡ് ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കാണുന്നതാണ് നാവാമുകുന്ദൻ്റെ ക്ഷേത്രം. അതിന് ഫ്രണ്ടിലാണ് ഇപ്പോൾ ഇവിടുത്തെ നിള കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ മെയിനായിട്ടുള്ള നിള ആരതി ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നിളയിലേക്ക് സ്നാനം ചെയ്യാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേടിയാണ് കേട്ടോ വെള്ളത്തിൽ മുങ്ങാനായിട്ട്. അപ്പോൾ ഓപ്പോളും കൂടിയുള്ള കാരണം ഓപ്പോളിങ്ങനെ ആദ്യം ചേച്ചീനെ കൊണ്ടുപോയി ഇറക്കി മുങ്ങിയിട്ടുണ്ട് പോകുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഞാനും ഓപ്പോളും കൂടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അവർ ആദ്യം പറഞ്ഞു മുങ്ങണില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് നനഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ മുങ്ങാനൊന്നും അറിയില്ല, എന്നാലും ഫ്രണ്ടിലേക്ക് പോകാനായിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ഇത് ഇവിടെ പറയണത് കേട്ടിട്ടുണ്ട് പണ്ട് മുതലേക്ക് പെട്ടെന്ന് വെള്ളം കൂടും ഭാരതപ്പുഴയിൽ നിന്നൊക്കെ. അങ്ങനെ ചെറുപ്പം മുതലേ കേട്ടുള്ളത് കൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ. കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകാനൊക്കെ പറ്റും. അവരവിടെ ഇങ്ങനെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒപ്പം വന്ന തിരുമേനിയുടെ വേളിയാണ് കേട്ടോ. അപ്പോൾ അവരെ ഞാൻ പിടിച്ചിട്ട് അങ്ങനെ നമുക്ക് അറിയില്ലല്ലോ, മുങ്ങാനായിട്ട് അറിയാത്തതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മുങ്ങിയത്. ഓപ്പോളും അതുപോലെ തന്നെ സജിയും പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവർ ഡ്രസ്സ് കൊടുന്നിട്ടില്ല, നനയുന്നില്ല എന്നായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ എല്ലാവരും ആ സമയത്ത് പക്ഷേ ഞങ്ങളൊന്ന് മുങ്ങിയിട്ടാണ് കേട്ടോ. നിളയിൽ മുങ്ങിയാണ്ട് എണീറ്റപ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ആനന്ദം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിളയിൽ സ്നാനം ചെയ്യാണ്ട് പോവാന്നുള്ളത് നമ്മൾ രണ്ടിനും കൂടിയിട്ട് നിളാരതിയും നിളാസ്നാനവുമാണ് മെയിനായിട്ട് നമ്മൾ വന്നത് കേട്ടോ. അപ്പം ഞങ്ങളതുകൊണ്ട് തന്നെ ഡ്രസ്സ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിളാരതി കണ്ടു, നിളാസ്നാനം ചെയ്ത് നമ്മൾ വീണ്ടും തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ച് നമുക്ക് പോവാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വന്ന വഴി തിരിച്ച് നമ്മൾ വണ്ടിയുടെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഈ ഒരു കുംഭമേളയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സേവാഭാരതിക്കാരെ ഒരു എന്താ പറയുക, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അവർ നമുക്ക് വഴി പറഞ്ഞു തരാനായാലും വഴി തിരിച്ച് റോട്ടിലൊക്കെ വണ്ടി തിരിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.